അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു നംലിലെ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലായിക്കൊണ്ട് നാം ഏവരും പഠിച്ചത്. അതിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷിയുടെ അടുക്കൽ ഒരു കത്തയച്ചു സബയിലെ രാജ്ഞിയിലേക്ക്. അങ്ങനെ ആ കത്ത് കിട്ടി, അത് വായിച്ചു, അതിൽ അമ്പരന്നു. ആ സഭയിലെ രാജ്ഞി തൻ്റെ പ്രജകളെയും പ്രമുഖരായ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് കൂടി അതിലൂടെ തീരുമാനമെടുക്കുകയാണ്. എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു. ഒരു രാജാവ് എന്ന നിലയ്ക്ക്, ഒരു രാജ്ഞി എന്ന നിലയ്ക്ക് പ്രജകളുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അഭിപ്രായങ്ങളും ആരാഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള സൈന്യം പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവരെ നേരിടാൻ ഞങ്ങൾ ആയുധം കൊണ്ടും നമ്മൾ ശാരീരികമായും ബലമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിമതിയായ റാണി അവിടെ ചിന്തിച്ചുകൊണ്ട് തിരിച്ചു മറുപടി പറയുന്നതാണ് നമുക്കിവിടെ അടുത്ത ആയത്തുകളിൽ കാണാൻ സാധിക്കുന്നത്. ആയത്തിലേക്ക് നമുക്ക് കടക്കാം.
قالت إن الملوك إذا دخلوا قرية أفسدوها وجعلوا وجعلوا أعزة أهلها أذلة وكذلك يفعلون.
ഖാലത്ത്, അവൾ പറഞ്ഞു, ഇന്നൽ മുലൂക്ക, നിശ്ചയമായും രാജാക്കന്മാർ, ഇദ്ദഖലൂ, പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഖറിയത്തൻ, ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അഫ്സദൂഹ, ആ നാടിനെ നശിപ്പിക്കും, ആ നാടിന് കോട്ടങ്ങൾ വരുത്തും. വജഅലൂ, അവർ ആക്കുകയും ചെയ്യും, അഇസ്സത അഹ്ലിഹ, അതിലുള്ള പ്രമാണിമാരെ ആക്കുകയും ചെയ്യും, അതില്ലത്തൻ, നിന്ദ്യരായിക്കൊണ്ട്, നിസാരമായിക്കൊണ്ട്, നിസാരരായിക്കൊണ്ടാക്കുകയും ചെയ്യും. വകദാലിക, അപ്രകാരമാകട്ടെ, അപ്രകാരമത്രേ, യഫ്അലൂൻ, അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ബുദ്ധിപരമായ ഒരു നീക്കമാണ് സബയിലെ റാണി ചെയ്യുന്നത്. ബിൽഖീസ് റാണി ചിന്തിക്കുന്നത് ബുദ്ധിപരമായ ഒരു നീക്കത്തിലേക്കാണ്.
ആളുകളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു ശേഷം ബുദ്ധിപരമായ ഒരു നീക്കം നടത്തുകയാണ്. യുദ്ധത്തിൽ കലാശിച്ചു കഴിഞ്ഞാൽ അവർ ആ നാട്ടിൽ സംവിധാനിച്ചു വച്ച എല്ലാ സംവിധാനങ്ങളും പൊളിഞ്ഞു പോകും. ബിൽഡിങ്ങുകൾ തള തകരും. അതുപോലെ തന്നെ അവിടുത്തെ നല്ല അന്തരീക്ഷം, സമാധാനപരമായ അന്തരീക്ഷം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി ഒരു യുദ്ധത്തിലേക്കുള്ള പുറപ്പെടൽ നമുക്ക് സാധ്യമല്ല, അത് അനിവാര്യമല്ല, അത് അനുയോജ്യമല്ല. കാരണം നമ്മൾ ഇന്ന് നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ നമുക്കറിയാം. ഫലസ്തീനും ഗസയുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾ നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ ബിൽഡിങ്ങുകൾ തകർന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, പ്രമാണിമാർ കൊല്ലപ്പെടുന്നു, അവിടുത്തെ പണ്ഡിതന്മാർ ബോംബിൻ്റെ ആക്രമണങ്ങളാൽ അവിടെ ഈ ലോകം വെടിഞ്ഞ് പരലോകത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വലിയ നഷ്ടങ്ങളാണ് ആ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എങ്ങാനും സുലൈമാനും കൂട്ടരും നമ്മുടെ നാട്ടിലേക്ക് സഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്ന കലുഷിതമായ ഒരു അന്തരീക്ഷമായിരിക്കും, സമാധാനം നഷ്ടപ്പെടും, അവിടെ പ്രശ്നങ്ങളുണ്ടാകും, നാട് നശിക്കും, അവിടെയുള്ള പ്രമാണിമാരെ പിടിച്ചുകെട്ടും, ജയിലിലാക്കും. അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത ആയത്തിലൂടെ വീണ്ടും പറയുന്നത്.
وإني مرسلة إليهم بهدية فناظرة بم يرجع المرسلون.
വ ഇന്നി മുർസിലത്തുൻ, തീർച്ചയായും ഞാൻ അയക്കുന്നവളാണ്, ഇലൈഹിം അവരിലേക്ക്, ബിഹദിയത്തിൻ ഗിഫ്റ്റുകളുമായി കൊണ്ട്, സമ്മാനങ്ങളുമായി കൊണ്ട് ഞാൻ അവരിലേക്ക്, അതായത് സുലൈമാനിലേക്കും അവരുടെ കൂട്ടരിലേക്കും ഞാൻ സമ്മാനവുമായി കൊണ്ട് അയക്കുന്നവളാണ്. ഫനാലിറത്തുൻ, എന്നിട്ട് ഞാൻ നോക്കിയിരിക്കും എന്താണ് അവിടുത്തെ അവസ്ഥ. ബിമ എന്തൊന്നുകൊണ്ടാണ്, യർജിഉ അവർ മടങ്ങുന്നത്, അൽ മുർസലൂൻ ആ അയക്കപ്പെട്ട ആളുകൾ, മുർസലീങ്ങൾ, അതായത് സബയിലെ റാണി ബിൽഖീസ് സുലൈമാൻ നബി അലൈഹിസ്സലാമിലേക്ക് കുറെ ഗിഫ്റ്റുകളുമായി കൊണ്ട് പറഞ്ഞയക്കുകയാണ്. മുർസലൂൻ എന്ന് പറയുമ്പോൾ തന്നെ മൂന്നോ അതിലധികമോ ആളുകളുണ്ട്. അപ്പോൾ അത്രയും ആളുകൾക്ക് വഹിക്കാൻ കഴിയുന്ന വലിയൊരു സമ്മാനമാണ് ബിൽഖീസ് റാണി സുലൈമാൻ നബി അലൈഹി സ്വലാമിലേക്ക് കൊടുത്തയക്കുന്നത്. അത് എന്തുകൊണ്ടാ? സുലൈമാൻ ആഗ്രഹിക്കുന്നത് ഭൗതികമായ എന്തെങ്കിലും നേട്ടമാണ് എങ്കിൽ യുദ്ധമൊന്നുമില്ലാതെ തന്നെ ഈ പാരിതോഷികം വാങ്ങിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
ഇനി അതല്ല, പാരിതോഷികമല്ല, ഭൗതികമായ ആവശ്യമല്ല അവർക്കുള്ളത് എങ്കിൽ സംഗതി ഗൗരവമാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് സബയിലെ റാണി പറഞ്ഞത്, ബിമ യർജിഉൽ മുർസലൂൻ, മുർസലീങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ കണ്ട കാഴ്ചകൾ, അവിടുത്തെ അനുഭവങ്ങൾ എന്തൊക്കെ കൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്ന് നമുക്ക് നോക്കിയിരിക്കാം എന്ന് സബയിലെ റാണി പറയുന്നത്. അങ്ങനെ ദൂതന്മാർ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലേക്ക് ഈ സമ്മാനങ്ങളുമായി കൊണ്ടുപോകുന്നു. അവിടെ നടക്കുന്ന മറ്റു ചില സംഭവങ്ങളാണ് അടുത്ത രണ്ടായത്തുകളിൽ നമുക്ക് പഠിക്കാനുള്ളത്. അത് നിങ്ങൾക്ക് കേൾക്കാം.
فلما جاء سليمان قال أتمدونني بمال فما آتاني الله خير مما آتاكم بل أنتم بهديتكم تفرحون. ارجع إليهم فلنأتينهم بجنود لا قبل لهم بها ولنخرجنهم ولنخرجنهم منها أذلة وهم صاغرون.
സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ഈ മുർസലീങ്ങളെത്തി. അതായത് സബയിലെ റാണി പറഞ്ഞയച്ച സമ്മാനവുമായി കൊണ്ട് അവർ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലെത്തി. അപ്പോൾ അള്ളാഹു പറയുകയാണ്, ഫലമ്മാ ജാ സുലൈമാന, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ അവർ എത്തിയപ്പോൾ ഖാല, അവർ ഈ സമ്മാനം കൊടുത്തു. കൊടുത്ത സമയത്ത് തിരിച്ച് സുലൈമാൻ നബി അലൈഹി സ്വലാം അവരോട് പറയുകയാണ്, അതുമിദ്ദൂനനി, നിങ്ങൾ എന്നെ സഹായിക്കുകയാണോ, ബിമാലിൻ, സമ്പത്ത് കൊണ്ട്, നിങ്ങൾ എന്നെ ഈ സമ്മാനം തന്നിട്ട് സമ്പത്ത് കൊണ്ട് എന്നെ സഹായിക്കുകയാണോ? ഫമാ ആതാനി അല്ലാഹു ഖൈറും മിമ്മാ ആതാക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിനേക്കാൾ ഖൈറായതാണ് അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത്. കാരണം മുമ്പത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചു, അള്ളാഹു എല്ലാ ഖൈറുകളും എല്ലാം കുല്ലിഷൈ എന്നാണ് അള്ളാഹു പറഞ്ഞത്, എല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കൊടുത്തിട്ടുണ്ട്. ഭൗതികമായ എല്ലാ വിഭവങ്ങളും, രാജവാഴ്ചയ്ക്ക് വേണ്ടി ആവശ്യമായ എല്ലാ വിഭവങ്ങളും കൊടുത്തിട്ടുണ്ട് എന്ന് മുമ്പത്തെ ആയ ആയത്തിൽ നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ഇവിടെ മറുപടി പറഞ്ഞു, വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളുമായി കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരോട് പറയുന്ന മറുപടിയാണ്, നിങ്ങൾ സമ്പത്ത് തന്ന് എന്നെ വിലക്ക് വാങ്ങുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണോ എന്ന് പറഞ്ഞ് തിരിച്ച് കളിയാക്കുകയാണ്. അവരുടെ ആ സമ്മാനങ്ങളൊന്നും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ആവശ്യമില്ല. അള്ളാഹു അതിനേക്കാൾ ഖൈറായതാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ബൽ അൻതും, പക്ഷേ നിങ്ങൾ, ഈ സമ്മാനവുമായി വന്ന ആളുകളോട് പറയാണ്, ബൽ അൻതും, നിങ്ങൾ, ബിഹദിയത്തിക്കും, നിങ്ങളുടെ ഈ സമ്മാനത്തിൽ, തഫ്രഹൂൻ, നിങ്ങൾ സന്തോഷിതരാണ്. സമ്പത്തിൻ്റെ വിഷയത്തിൽ സമ്പത്ത് കിട്ടുമ്പോൾ ആർക്കും ഒരു സന്തോഷം ഉണ്ടാവും. എന്നാൽ ഈ സമ്പത്ത് കൊണ്ടുവന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ സമ്പത്ത് എന്നത് അവരെ സന്തോഷിപ്പിക്കുന്നതാണ്. പക്ഷെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം ആ സമ്പത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ സന്തോഷിപ്പിക്കുന്നില്ല.
മറിച്ച് എന്തിനായിരുന്നു ഈ സുലൈമാൻ നബി അലൈഹി സ്വലാം അവരിലേക്ക് കത്തയച്ചതും അതുപോലെ തന്നെ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് കീഴ്പ്പെട്ട് വന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വരണമെന്ന് പറഞ്ഞത്? അത് പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ദുനിയാവുമായി യാതൊരു വിഷയവുമില്ല. ദുനിയാവിലെ സമ്പത്തോ ദുനിയാവിലെന്തെങ്കിലും നേട്ടങ്ങളോ കൊയ്യാനല്ല, മറിച്ച് പരലോകത്ത് രക്ഷപ്പെടണം, ഇസ്ലാം അനുസരിച്ച് അവർ ജീവിക്കണം, ആ ഒരു നേട്ടം മാത്രമാണ്. ഭൗതികമായ താല്പര്യങ്ങളൊന്നുമല്ല എന്നത് ഇവിടെ ഒന്നുകൂടി ഉണർത്തുകയാണ്. മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അവിടെ നടന്ന രണ്ടാമത്തെ മറ്റു ചർച്ചകൾ, സംഭവങ്ങൾ അള്ളാഹു വിശദീകരിക്കുകയാണ്. ഇർജിഅ, സുലൈമാൻ നബി അലൈഹി സ്വലാം ആ വന്ന മുർസലികളോട് പറയുകയാണ്, നീ തിരിച്ചു മടങ്ങുക, ഇലൈഹിം, നിന്റെ സഭയിൻ്റെ ആളുകളിലേക്ക് മടങ്ങണം. ആ റാണിയോട് എന്നിട്ട് പറയണം, ഫലനഅതിയന്നഹും, ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അടുക്കലേക്ക്, അവരുടെ അടുക്കലേക്ക് വരിക തന്നെ ചെയ്യും. ബി ജുനൂദിൻ, ജുനൂദ് എന്ന് പറഞ്ഞാൽ സൈന്യം, സൈന്യവുമായി കൊണ്ട് ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് പറയണം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഹുദ്ഹുദ് എന്ന പക്ഷി സഭയിലെ റാണിയുടെ അടുക്കൽ കത്തും ഇട്ടതിന് ശേഷം മാറി നിന്ന് അവരെ വീക്ഷിക്കുകയായിരുന്നു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യേകമായ കൽപ്പന പ്രകാരം. അങ്ങനെ വീക്ഷിച്ചപ്പോൾ അവിടെ നടന്ന ചർച്ചകൾ, അതിൽ സൈന്യം പറഞ്ഞത് ഞങ്ങൾ തയ്യാറാണ് യുദ്ധത്തിന്, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, സർവായുധ സജ്ജരാണ്, ആ ശാരീരികമായും അവർ ഓക്കെയാണ് എന്ന് റാണിയോട് പറഞ്ഞ ആ ഒരു സംഭവം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറുപടിയാണ് ഇവിടെ പറയുന്നത്. ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് സൈന്യവുമായി വരും. എന്നിട്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറയാണ്, ലാ ഖിബല ലഹും ബിഹാ, അവരുടെ സൈന്യം കൊണ്ട് ഈ വരുന്ന സൈന്യത്തെ തോൽപ്പിക്കാൻ സാധ്യമല്ല. കാരണം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനുള്ളത് ജിന്നിൽപ്പെട്ട സൈന്യമുണ്ട്, പക്ഷിപർവാദികളിൽപ്പെട്ട സൈന്യമുണ്ട്, അതുപോലെ തന്നെ മനുഷ്യരിൽപ്പെട്ട സൈന്യവുമുണ്ട്. ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയാണ്, വലനുഖ്രിജന്നഹും, നാം അവരെ പുറത്താക്കുക തന്നെ ചെയ്യും, മിൻഹ, ആ നാട്ടിൽ നിന്ന്, അവിടെ നിന്ന്, അതില്ലത്തൻ, നിന്ദ്യരായിക്കൊണ്ടും, വഹും സ്വാഗിറൂൻ, നിസ്സാരന്മാരായിക്കൊണ്ട്, അവരെ നിന്ദ്യരായിക്കൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഈ മുർസലീങ്ങളെ തിരിച്ച് സഭയിലേക്ക് മടക്കി അയക്കുകയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരിക്കലും പണം മോഹിച്ചിട്ടില്ല എന്നുള്ളത് ഈ ആയത്തുകൾ വ്യക്തമാക്കുന്നു. പണം മോഹിച്ചിരുന്നുവെങ്കിൽ അവർ വലിയ വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളുമായിക്കൊണ്ടാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇതൊന്നും വേണ്ട, നിങ്ങൾ എന്നെ പണം തന്ന് സഹായിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് തിരിച്ച് കളിയാക്കുന്ന രൂപത്തിൽ തിരിച്ചവരോട് മറുപടി പറയാൻ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇതിനല്ല നിങ്ങളിലേക്ക് കത്തയച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് തിരിച്ച് മറുപടി പറയുകയാണ്. അങ്ങനെ ആ ദൗത്യസംഘം അവിടെ നിന്ന് തിരിച്ച് സഭയിലേക്ക് മടങ്ങി. ബിൽഖീസ് റാണിയോട് പറഞ്ഞു, അവസ്ഥ മോശമാണ്, അവർ സമ്പത്തൊന്നും ആഗ്രഹിക്കുന്നില്ല, ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അവിടേക്ക് മടങ്ങാനാണ് അവർ ആവശ്യപ്പെടുന്നത്. അതല്ല എങ്കിൽ സൈന്യങ്ങളുമായി കൊണ്ടുവന്ന് നമ്മെ നശിപ്പിക്കും എന്ന രൂപത്തിൽ സുലൈമാൻ പറഞ്ഞിട്ടുണ്ട് എന്ന വിഷയങ്ങളൊക്കെ സഭയിലെ റാണിയിലേക്ക് വാർത്ത അറിയിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ റാണി ബുദ്ധിപരമായി കൊണ്ട് തൻ്റെ ആ അനുയായികളുമായി കൊണ്ട് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് നേരെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് സഭയിൽ നിന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് എത്താനുള്ള ദൂരം. ആ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി സഭയിലെ റാണിയും സൈന്യവും അവിടെ എത്തുന്നതിന് മുമ്പുള്ള സുലൈമാൻ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇനിയുള്ള ആയത്തുകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അവർ ഇസ്ലാം സ്വീകരിച്ചു വരുന്നു എന്ന വാർത്ത വഹി മുഖേനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലോ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അറിയുകയും അതിനുശേഷം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം തൻ്റെ പ്രമാണികളെ വിളിച്ചു കൂട്ടിയിട്ട് നടത്തുന്ന ചില ചർച്ചകളാണ് ഇനിയുള്ള ആയത്തുകളിൽ. മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قال يا أيها الملأ أيكم يأتيني بعرشها قبل أن يأتوني مسلمين.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറയുകയാണ്, ഖാല, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, യാ അയ്യുഹൽ മലഉ, അല്ലയോ പ്രമാണികളെ, അയ്യുക്കും നിങ്ങളിൽ ആരാണ്, യഅ്തീനി എനിക്ക് കൊണ്ടുവരിക, ബി അർഷിഹ അവളുടെ സിംഹാസനത്തെ. നമ്മൾ നേരത്തെ കഴിഞ്ഞ ആയത്തുകളിൽ പഠിച്ചു വന്നപ്പോൾ കേട്ടതാണ് വലഹ അർഷുൻ അലീം, അവൾക്ക് ഒരു വമ്പിച്ച അർഷ് അതായത് സിംഹാസനമുണ്ട് എന്ന് കഴിഞ്ഞ ആയത്തുകൾ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു വിഷയമാണ്. അതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ സൈന്യത്തോട് ആവശ്യപ്പെടുന്നത്, ആ അർഷിനെ ആരാണ് എനിക്ക് കൊണ്ടുവരിക? എന്നിട്ട് ചോദിക്കാണ്, കബില ഐ യഅ്തൂനി മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളായി ഇങ്ങോട്ട് വന്നെത്തുന്നതിനു മുമ്പ് എനിക്കാരാണ് ആ അർഷിനെ ഇവിടെ എത്തിച്ചു തരിക എന്ന് ചോദിക്കുകയാണ്. ഒരു സൈഡ് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണുള്ളത്. ആ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ നിന്ന് സിംഹാസനമെടുത്ത് തിരിച്ച് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ തിരിച്ചെത്തണം. അപ്പോൾ മൂവായിരം കിലോമീറ്റർ താണ്ടേണ്ട ഒരവസ്ഥയുണ്ട്. അവർ മുസ്ലിമായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നെത്തുന്നതിന് മുമ്പ് ആ സിംഹാസനം ഇവിടെ എത്തണം. അതാര് കൊണ്ടുവരും എന്ന ചർച്ചയിൽ കൂട്ടത്തിലൊരു മല്ലനായ ഒരു ജിന്ന് പറയുന്ന ഒരു മറുപടിയാണ് അടുത്ത ആയത്തിലുള്ളത്. മുപ്പത്തി ഒൻപതാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قال عفريت من الجن أنا آتيك به قبل أن تقوم من مقامك وإني عليه لقوي أمين.
ഖാല, കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ഇഫ്രീത്തും മിനൽ ജിൻ. ആരാണ്? മല്ലന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജിന്ന് പറയുകയാണ്. ഇഫ്രീത്ത് എന്ന് പറഞ്ഞാൽ ദുസ്സാമർഥ്യമുള്ളവൻ, അല്ലെങ്കിൽ പോക്കിരി, ഊക്കൻ, മല്ലൻ, ദുഷ്ടൻ എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ അർത്ഥങ്ങൾ അതിന് നൽകാൻ സാധിക്കും. എന്നാൽ ജിന്നിൽപ്പെട്ട ദുസ്സാമർഥ്യമുള്ള ഒരു മല്ലനായ നല്ല ശക്തിയുള്ള ഒരു ജിന്ന് പറയുകയാണ്, അന ഞാൻ, ആത്തീക്ക നിങ്ങൾക്ക് കൊണ്ടുവരാം, ബിഹി അതിനെയും കൊണ്ട്, കപില അൻ തഖൂമ താങ്കൾ എണീക്കുന്നതിനു മുമ്പ്. കപില എന്ന് പറഞ്ഞാൽ മുമ്പ്, അൻ തഖൂമ താങ്കൾ എണീക്കുന്നതിനു മുമ്പ് കൊണ്ടുവരാം, മിൻ മഖാമിക് നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന സിംഹാസനത്തിൽ നിന്ന് എണീക്കുന്നതിനു മുമ്പ് ഞാൻ കൊണ്ടുവരാം. എന്നിട്ട് ആ ജിന്ന് പറയാണ്, വ ഇന്നി അലൈഹി ലഖവിയുൻ അമീൻ. വ ഇന്നി അലൈഹി, വ ഇന്നി നിശ്ചയമായും ഞാൻ, അലൈഹി അതിൻ്റെ മേൽ, ലഖവിയുൻ ശക്തിയുള്ളവനാണ്, എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ജിന്നിൻ്റെ കഴിവിൽപ്പെട്ടതാണത്, അതല്ലാതെ അഭൗതിക മാർഗത്തിൽ ചെയ്യുന്നൊരു വിഷയമല്ല. ജിന്നിൻ്റെ കഴിവിൽപ്പെട്ട ഒരു സംഭവം ഞാൻ ചെയ്യും, എനിക്കതിന് കഴിവുണ്ട്, എന്നിട്ട് അമീൻ ഞാൻ അതിൽ വിശ്വസ്തനുമാണ് എന്ന് അവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറയുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകൾ. ഒന്ന്, കൂട്ടത്തിൽ ജിന്നിൽപ്പെട്ട സൈന്യവുമുണ്ട്. ആ സൈന്യത്തിൽ മല്ലനായ ഒരു ജിന്ന് പറയുകയാണ്, ഞാൻ നിങ്ങൾക്കത് കൊണ്ടുവരാം. കപില അൻ തഖൂമ മിൻ മഖാമിക്, താങ്കളുടെ ഈ ഇരിപ്പിടത്തിൽ നിന്ന് താങ്കൾ എണീക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാക്കേണ്ടത്, സുലൈമാൻ നബി അലൈഹി സ്വലാം മീറ്റിങ്ങുകൾ കൂടാൻ, അതുപോലെ തന്നെ തൻ്റെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാവിലെ സിംഹാസനത്തിലിരിക്കും. അവിടെ നിന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അവിടെ ആ സ്ഥാനത്ത് നിന്ന് എണീക്കുന്നത് ഉച്ചക്കാണ്. അപ്പോൾ രാവിലെ ഇരുന്നാൽ ഉച്ചയുടെ സമയത്താണ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് എണീക്കുന്നത്. അതല്ലാതെ ഇരുന്നിട്ട് എണീക്കുന്നതിന് മുമ്പ് എന്ന അർത്ഥത്തിലല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്, മറിച്ച് ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവരാം എന്നാണ് അവിടെ മല്ലനായ ജിന്ന് പറഞ്ഞിട്ടുള്ളത് എന്നത് നമുക്കിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ പറഞ്ഞതെന്താ? വ ഇന്നി അലൈഹി ലഖവിയുൻ, തീർച്ചയായും ഞാൻ ആ വിഷയത്തിൽ കഴിവുള്ളവനാണ്. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റേതായ കഴിവുകളുണ്ട്. ആ കഴിവിൽപ്പെട്ടതാണ് മൂവായിരം കിലോമീറ്റർ വേഗത്തിൽ പോയി തിരിച്ചു വരാനും ആ സിംഹാസനം ചുമക്കാനും കഴിവുള്ള ജിന്നാണ് ഇവിടെ മറുപടി പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അതിന് കഴിവുള്ള ആളാണ് ഞാൻ എന്ന് എടുത്തു പറയുന്നത്. അതോടൊപ്പം അമീൻ, വിശ്വസ്തനാണ് എന്ന് പറയുമ്പോൾ അത് ആ സിംഹാസനം വലിയ വിലപിടിപ്പുള്ളതാണ്. അതിൽ പല രത്നങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും അതിൽ ചാർത്തിയിട്ടുണ്ടാകും. അതിലൊരിക്കലും ഒരു വഞ്ചനയും കാണിക്കാതെ അത് കൃത്യമായി വിശ്വസ്തയോടുകൂടി ഞാൻ നിങ്ങളുടെ അടുക്കൽ എത്തിച്ചു തരാം എന്നാണ് മല്ലനായ ആ ജിന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം വീണ്ടും ചർച്ചയ്ക്ക് വെക്കുകയാണ്. അതിനേക്കാൾ വേഗത്തിൽ ആർക്ക് കൊണ്ടുവരാൻ സാധിക്കും? അതാണ് അടുത്ത ആയത്തിൽ മറ്റൊരു വ്യക്തി അതിനേക്കാൾ സ്പീഡിൽ കൊണ്ടുവരാം എന്ന് പറയുന്ന ആയത്താണ് നാൽപ്പതാമത്തെ ആയത്ത്. അത് നമുക്ക് ശ്രവിക്കാം.
قال الذي عنده علم من الكتاب أنا آتيك به قبل أن يرتد إليك طرفك. فلما رآه مستقرا عنده قال هذا من فضل ربي ليبلوني قال هذا من فضل ربي ليبلوني أأشكر أم أكفر ومن شكر فإنما يشكر لنفسه ومن كفر فإن ربي غني كريم.
കാല പറഞ്ഞു, അല്ലതി എങ്ങനെയുള്ള ആളാണത്? ഇൻദഹു ഇൽമുൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇൽമുണ്ട്, അറിവുണ്ട്. മിനൽ കിതാബി, വേദഗ്രന്ഥത്തിൽ നിന്ന്, വേദഗ്രന്ഥത്തിൽ നിന്ന് അറിവുള്ള ഒരാൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? അന ആതീക ബിഹി, അന ഞാൻ, ആതീക താങ്കൾക്ക് കൊണ്ടുവരാം, ബിഹി അതിനെയും കൊണ്ട്, ഞാൻ ആ അർഷിനെ താങ്കളുടെ അടുക്കൽ കൊണ്ടുവരാം. കപില അയ്യർത്തദ്ദ, കപില മുമ്പ്, അയ്യർത്തദ്ദ കണ്ണടച്ച് തിരിച്ചു വരുന്നതിനു മുമ്പ്, ഇലൈക താങ്കളിലേക്ക്, തൊർഫുക് താങ്കളുടെ ദൃഷ്ടി, താങ്കളുടെ ദൃഷ്ടി അത് തിരിച്ചു വരുന്നതിനു മുമ്പ്, അതായത് കണ്ണടച്ച് തുറക്കുന്നതിനു മുമ്പ് താങ്കൾക്ക് ഞാൻ അത് കൊണ്ടുവരാം. ഫലമ്മാ റആഹു അതിനെ കാണുവാൻ, ഫലമ്മാ റആഹു അങ്ങനെ ആ വ്യക്തി കൊണ്ടുവരാമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം അതിനെ കണ്ടപ്പോൾ മുസ്തഖിറൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ അത് സ്ഥിതി ചെയ്യുന്നതായി കണ്ടപ്പോൾ, ഇൻദഹു അദ്ദേഹത്തിൻ്റെ അടുക്കൽ, ഖാല ഹാദാ, ഖാല സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹാദാ ഇത്, മിൻ ഫളിലി റബ്ബി അള്ളാഹുവിൻ്റെ ഔദാര്യമാകുന്നു. ലിയബ്ലുവനി, ആ ഔദാര്യം എന്തിനു വേണ്ടിയിട്ടാ? എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ അഷ്കുറു അം അക്ഫുർ, എന്താ പരീക്ഷണം? ഞാൻ നന്ദി കാണിക്കുന്നുവോ അതല്ല ഞാൻ നന്ദികേട് കാണിക്കുന്നുവോ? വമൻ ശക്കറ, ആരെങ്കിലും നന്ദി കാണിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ യഷ്കുറു ലി നഫ്സിഹി, അവൻ അവൻ്റെ സ്വന്തത്തിന് തന്നെയാണ് നന്ദി കാണിച്ചിരിക്കുന്നത്. വമൻ കഫറ, ഇനി ആരെങ്കിലും, സത്യനിഷേധം എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ആരെങ്കിലും നന്ദികേടാണ് കാണിച്ചത് എങ്കിൽ ഫഇന്ന റബ്ബി, തീർച്ചയായും എൻ്റെ റബ്ബ് എന്നുള്ളത് ഗനിയുൻ കരീം, മാന്യനും സമ്പത്തുടയവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ എടുത്തു പറയുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ചില വസ്തുതകൾ. അതിലൊന്നാമത്തത്, ഇവിടെ തുടക്കത്തിൽ പറഞ്ഞു ഖാലല്ലദീ ഇൽമും മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ അറിവുള്ള ഒരാൾ പറഞ്ഞു എന്നാണ്. അത് ആരാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനി അത് എന്ത് അറിവാണുള്ളത്? വേദഗ്രന്ഥം, അൽ കിതാബ് എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥമാണ്. മുൻ വേദഗ്രന്ഥമാകാം, അല്ലെങ്കിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പ്രത്യേകമായി നൽകപ്പെട്ട ആ ഒരു വേദഗ്രന്ഥമാകാം. അതിൽ അറിവുള്ള, അപ്പോൾ ഇതിൽ പണ്ഡിതന്മാർ എന്താണ് ആ അറിവ് എന്നത് ചർച്ച ചെയ്യുമ്പോൾ അഭിപ്രായ ഭിന്നതയിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽപ്പെട്ട അറിവാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഇസ്മുല്ലാഹിൽ ആലം, അള്ളാഹുവിൻ്റെ അത്യുന്നതമായ നാമങ്ങൾ, അത് മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ആ പ്രാർത്ഥന വേഗം സ്വീകരിക്കും. അതുകൊണ്ടാണ് ആ നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിച്ചിട്ടാണ് ആ അർഷിനെ ഇവിടെ എത്തിച്ചത് എന്ന്, ഈ ഇൽമ് അതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതല്ല, ഈ സിംഹാസനം അവിടെ നിന്ന് കൊണ്ട് ഇവിടെ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വേദഗ്രന്ഥത്തിൽ നിന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട് എന്നതും രണ്ടാമത്തെ ഒരു വിശദീകരണമായി കൊണ്ട് കാണാൻ സാധിക്കും. അല്ലാഹു ആലം. ഇനി രണ്ടാമത് പറഞ്ഞത് ഖബില അൻ യർത്തദ്ദ ഇലൈക തൊർഫുക്, താങ്കളുടെ ദൃഷ്ടി താങ്കളിലേക്ക് തിരിച്ചു വരുന്നതിനു മുമ്പ്. സിമ്പിളായി പറഞ്ഞാൽ ഒന്ന് കണ്ണടച്ചു തുറക്കുന്നതിനു മുമ്പ് എന്നതാണ് അതിനർത്ഥം. എന്നാൽ വിശദീകരണത്തിൽ കാണാം, ഒരു വസ്തുവിലേക്ക് നോക്കി ആ വസ്തുവിൽ നിന്ന് കണ്ണെടുക്കുന്നതിനു മുമ്പ് എന്ന വിശദീകരണം കാണാൻ സാധിക്കും. കണ്ണടച്ച് തുറക്കുന്നതിനു മുമ്പ് എന്ന വിശദീകരണവും കാണാൻ സാധിക്കും. ഏതായാലും നിമിഷങ്ങൾ കൊണ്ട് അതിനെ ഇവിടെ എത്തിക്കാം എന്നാണ് പറഞ്ഞത്. ഇനി ആര് പറഞ്ഞു, അതാണ് അടുത്ത ചർച്ച. ആര് പറഞ്ഞു എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്. അതിൽ ഒന്നാമത്തെ മറുപടിയായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്, ജിന്നുകളിൽപ്പെട്ട തന്നെ ഈ ഇഫ്രീത്തിനേക്കാൾ മല്ലനായ മറ്റൊരു ജിന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ജിബ്രീൽ അലൈഹിസ്സലാമാണ് എന്ന് മറ്റൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മലക്കുകളിൽപ്പെട്ട ഒരു മലക്കാണ് എന്ന് വേറൊരു അഭിപ്രായത്തിൽ കാണാൻ സാധിക്കും. അതുമല്ല, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ സൈന്യങ്ങളിൽപ്പെട്ട ഒരു മാന്ത്രികനാണ് എന്നും ഒരഭിപ്രായം വന്നിട്ടുണ്ട്. അതുമല്ല, സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് ഇഫ്രീത്തും മിനൽ ജിൻ, ജിന്നിൽപ്പെട്ട ഇഫ്രീത്ത് താങ്കൾ താങ്കളുടെ മക്കാമിൽ നിന്ന് എണീക്കുന്നതിനു മുമ്പ് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ ആ ഇഫ്രീത്തിന് മറുപടിയായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്നെ പറഞ്ഞതാണ് എന്നും ഇമാം റാസി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ വിശദീകരിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കും. കാരണം ആ നാട്ടിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളത് സുലൈമാൻ നബിയാണ്. അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന വ്യക്തിയാണ് സുലൈമാൻ നബി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ കൂടുതൽ അറിവും ജ്ഞാനവുമുള്ളത് സുലൈമാൻ നബിക്കാണ്. അങ്ങനെ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്ന് അറിവുള്ള ജ്ഞാനമുള്ള ആള് എന്ന് പറഞ്ഞാൽ അത് സുലൈമാൻ നബിയാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റഹ്മഹുല്ല അഭിപ്രായപ്പെട്ടതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഏതിരുന്നാലും അങ്ങനെ ഒരു സംഭവം നടന്നു. സബഇൻ്റെ നാട്ടിൽ നിന്ന് ബിൽഖീസിൻ്റെ ആ ഒരു സിംഹാസനം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി അതിനെ എടുത്ത് തിരിച്ച് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി തിരിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നു. ആ സിംഹാസനം അവിടെ എത്തി എന്ന് കണ്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ നിലപാടാണ്, ഹാദാ മിൻ ഫളലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. ലിയബുലുവനി, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഞാൻ നന്ദി കാണിക്കുന്നുവോ അതല്ല നന്ദികേടാണോ കാണിക്കുന്നത്? അനുഗ്രഹം കിട്ടുമ്പോൾ നന്ദി നന്ദിയാണ് കാണിക്കേണ്ടത്. എമ്പാടും അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താനാണ് നമ്മൾ പരിശ്രമിക്കുന്നത് എങ്കിൽ അതിന് നമുക്ക് സാധിക്കുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. ഇത്രയും എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ട് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ എന്നാണ് ഈ ആയത്ത് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുലൈമാൻ നബി അലൈഹി സ്വലാം അത് ആ ഒരു ദൃഷ്ടാന്തം കണ്ടപ്പോൾ തന്നെ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാനാ. എന്താ പരീക്ഷണം? ഞാൻ നന്ദി കാണിക്കുന്നുവോ അം അക്ഫുർ, ഞാൻ നന്ദി കേടാണോ കാണിക്കുന്നത്? ആരെങ്കിലും നന്ദി കാണിച്ചാൽ അവൻ്റെ സ്വന്തത്തിന് തന്നെയാണ് നന്ദി കാണിക്കുന്നത്. ഒമൻ കഫറ, ഇനി ആരെങ്കിലും നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. അള്ളാഹു ഗനിയൻ, അള്ളാഹു കരീമാൻ, മാന്യനാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിന് നന്ദി കാണിച്ച് ജീവിച്ചാലും അള്ളാഹുവിന് പ്രതാപം കൂടുന്നില്ല. നമ്മളെല്ലാവരും അള്ളാഹുവിൽ ധിക്കരിച്ചുകൊണ്ട് നന്ദികേട് കാണിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് എന്തെങ്കിലും കുറയാനും പോകുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രതാപത്തിനൊന്നും കുറയുന്നില്ല എന്നതാണ് ഇവിടെ ഒരിക്കൽ കൂടി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ശേഷം അവിടെ നടക്കുന്ന മറ്റൊരു ചർച്ചയാണ് നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
قال نكروا لها عرشها ننظر أتهتدي أم تكون من الذين لا يهتدون.
ഖാല, സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുന്നു, നക്കിറു, അതിനെ മാറ്റം വരുത്തൂ, ലഹ അവൾക്ക്, അർഷഹ അവളുടെ സിംഹാസനത്തെ, നന്ദുർ നമുക്ക് നോക്കി നിൽക്കാം, അത്തഹ്തദി അവൾ നേർമാർഗം പ്രാപിക്കുകയാണോ, അം തക്കൂന മിനല്ലദീന ലാ യഹ്തദൂൻ അതല്ല നേർമാർഗം സിദ്ധിക്കാത്ത ആളുകളുടെ കൂട്ടത്തിലായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പരീക്ഷണമാണ്.
അവിടെ മാറ്റം വരുത്തൂ എന്ന് പറഞ്ഞാൽ രണ്ട് വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ബിൽഖീസിൻ്റെ അർഷാണ്, സിംഹാസനമാണ് എന്ന് മനസ്സിലാകാത്ത രൂപത്തിൽ അതിൽ ചില മാറ്റങ്ങൾ വരുത്താനാണ് പറഞ്ഞത് എന്നും, രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം ബിൽഖീസ് വിഗ്രഹ ആരാധകയാണല്ലോ, അതുകൊണ്ട് തന്നെ ആ സിംഹാസനത്തിൽ ചില അനിസ്ലാമികപരമായ എന്തെങ്കിലും അടയാളങ്ങളോ കൊത്തിവെച്ചതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാണാം, അതൊക്കെ മാറ്റം വരുത്താനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്ന് ഇവിടെ ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു. അങ്ങനെ സബയിലെ റാണി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വരുമ്പോൾ ഈ സിംഹാസനം കാണുമ്പോൾ തൻ്റേതാണ് എന്ന് ഒറ്റ ദൃഷ്ടിയിൽ തെളിയാത്ത രൂപത്തിൽ അതിന് ബാഹ്യമായ ചില ചേഞ്ചുകൾ വരുത്താൻ, അല്ലെങ്കിൽ അതിൽ അനിസ്ലാമികപരമായ ചില രൂപങ്ങളും കാര്യങ്ങളുമുണ്ട്, അതിനെ മാറ്റാൻ എന്നിങ്ങനെ രണ്ട് വിശദീകരണങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും അതിൻ്റെ രൂപമാറ്റം നടത്താൻ അവിടെ കൽപ്പിക്കുകയും അത് നടക്കുകയും ചെയ്തു. ഇനി ബിൽക്കീസ് റാണി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വരുന്നതും അതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകളും സംഭവങ്ങളുമാണ് ഇനിയുള്ള ആയത്തുകളിൽ നമുക്ക് പഠിക്കാനുള്ളത്. കൂടുതൽ പഠിക്കാം ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം എടുക്കാം. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അതനുസരിച്ച് വിശ്വാസ കർമ്മ മേഖലകളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.